ആ അനുനയ ചർച്ചയും ഫലം കണ്ടില്ല. എല്ലാ നീക്കങ്ങളും പാളുകയാണ് BJPയുടേത്. BJPയുടെ രാഷ്ട്രീയ പരിസരത്ത് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ UP. കേന്ദ്രത്തിന്റെ എല്ലാ ഇടപെടലുകളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ BJP ഉപമുഖ്യമന്ത്രിയുടെ മുന്നോട്ട് പോക്ക്. ഇതോടെ നിലയില്ലാ കയത്തിലേക്ക് മുങ്ങിത്താഴുക കൂടി ചെയ്യുകയാണ് ഇതേ UPയിൽ BJP. 10 സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് നേതാക്കളുടെ പരസ്പരമുള്ള ചെളിവാരിയെറിയലുകൾ അത്രയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഖിലേഷും രാഹുലും നയിച്ച ഇന്ത്യ മുന്നണിയോട് തോറ്റടിഞ്ഞപ്പോൾ ഒരിക്കലും BJP ഇത്ര കണ്ട് ഒരു തരം താഴിൽ പ്രതീക്ഷിച്ചതേയില്ല. പക്ഷേ ബലം വന്ന് മൂന്നാം ഊഴത്തിൽ കഷ്ടിച്ച് സഖ്യകക്ഷികളുടെ കാലും പിടിച്ച് മോദി പ്രധാനമന്ത്രി അതിന് പിന്നാലെ BJPക്കുള്ളിലെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി മറനീക്കി പുറത്തു വരികയാണ്. അതും UPയിൽ നിന്ന് തന്നെ, പ്രതാപകാലത്തിലേക്ക് നയിച്ച അതേ UPയിൽ നിന്ന്. ഇപ്പോഴിതാ കേന്ദ്രം ഇടപെട്ട് നീണ്ട ചർച്ചകൾ നടത്തി ഒരു വിധത്തിൽ പ്രശ്നങ്ങളെയും തമ്മിൽ തല്ലിനെയും ശമിപ്പിച്ചു എന്ന് കരുതിയപ്പോഴാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ ഒളിയമ്പ് പാഞ്ഞു വന്നിരിക്കുന്നത്. സർക്കാരിന്റെ മികവ് കൊണ്ടല്ല തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത് എന്നാണ് മൗര്യയുടെ പുതിയ പരാമർശം. സ്വന്തം സർക്കാരുള്ളപ്പോഴാണോ 2014-ൽ കേന്ദ്രത്തിലും 2017-ൽ UPയിലും BJP ജയിച്ചത് എന്ന ചോദ്യമുനയോടെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. സർക്കാരുണ്ടെങ്കിൽ അതിന്റെ ബലത്തിൽ ജയിക്കാമെന്നാണ് വിചാരം. പാർട്ടിയാണ് മത്സരിക്കുന്നതും ജയിക്കുന്നതും. സർക്കാരിന്റെ ബലത്തിൽ ജയിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ലക്നൌവിൽ OBC Morcha സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിലാണ് ഇത്രയും കാര്യങ്ങൾ മൗര്യ പറഞ്ഞു വെച്ചപ്പോൾ യോഗിയുടെ ഗുണം കൊണ്ടല്ല തെരഞ്ഞെടുപ്പിലൊന്നും തന്നെ വിജയിച്ചത് എന്ന് പറഞ്ഞുറപ്പിക്കുക കൂടി ചെയ്തു അതേ മന്ത്രിസഭയിലെ രണ്ടാമൻ കൂടിയായ ഉപമുഖ്യമന്ത്രി. ഇതൊന്നും പോരാഞ്ഞിട്ട് BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെടാനുള്ള കാരണവും ഉപമുഖ്യമന്ത്രി മൗര്യ തുറന്നടിച്ചപ്പോൾ യോഗി ഒരു യോഗവുമില്ലാത്തവനായി മാറുക കൂടിയാണ്. സർക്കാരും ഉദ്യോഗസ്ഥരും പാർട്ടി പ്രവർത്തകരെ ഗൗനിക്കാതിരുന്നതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UPയിൽ BJPക്ക് തിരിച്ചടിയേകാൻ കാരണമാണ് എന്നാണ് കേശവ് പ്രസാദ് മൗര്യയുടെ നിലപാട്. ഗ്രൂപ്പ് വഴക്ക് തീർക്കാൻ കഴിഞ്ഞ ഞായറാഴ്ച കേന്ദ്ര നേതൃത്വം ഇരു നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. 10 നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് കഴിയും വരെ UPയിൽ നേതൃമാറ്റം വേണ്ട എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. കാരണം ഇനിയൊരു നേതൃമാറ്റത്തിലേക്ക് കൂടിക്കടന്നാൽ അത് ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ പ്രശ്ന പ്രതിസന്ധികളിലേക്ക് നയിക്കുമെന്ന് BJPക്ക് തീർച്ചയായി.